Krishna Guruvayurappa ശരണം. ഉച്ചപൂജ നടന്നു കേട്ടോ. ഇന്ന് Guruvayurappan ന് ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു ചെറിയൊരു കുഞ്ഞീകൃഷ്ണനെ ചാർത്തിയിരിക്കണത് നല്ല ഭംഗിയായിട്ട്. കുഞ്ഞിക്കാലുമല്ലത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, കാല് പണച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞൊരു കിണി കിങ്ങിണി ആ കുഞ്ഞി കുമ്പേൻ്റെ മുകളിലിങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഏ കഴുത്തിന് നല്ല ഭംഗിയുടെ ഒരു മുല്ലമൊട്ടുമാല, ഒരു ചെറിയൊരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞികൃഷ്ണൻ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി ആ പൊന്നോടക്കുഴൽ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുകയാണ് പൊന്നുണ്ണി കണ്ണൻ. എന്തൊരു ഭംഗിയായിട്ടാ അറിയോ ചാർത്തിരിക്കണ ചെറിയൊരു കുഞ്ഞികൃഷ്ണൻ. ഏ ഓടക്കുഴലും പിടിച്ചുകൊണ്ട് നിൽക്കുക, എന്താ കൗതുകല്ലേ. ഏ ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടു കൂടിയിട്ട് ആ വേണുഗാനം പൊഴിക്കണത് കേട്ടോ. ഏ പൊന്നിൻകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻകിരീടത്തിന് നമ്മൾ തെറ്റിയും തുളസിയായിട്ട് തിരുമുടി മാല, താമരയും തുളസിയായിട്ട് തിരുമുടി മാല, കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. അത് തെറ്റി തുളസി വെളുത്ത പൂ ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. പിന്നെ നടുവിലാ കുഞ്ഞികൃഷ്ണൻ നിൽക്കണത് ഓടക്കുഴലും പിടിച്ചുകൊണ്ട് വേണുഗോപാലനായിട്ട്. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ടും താമര മാത്രമായിട്ടുള്ളതൊന്നും, ഏ പിന്നെ തെറ്റിയും തുളസിയായിട്ടും, പിന്നെ താ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നിറയെ ഉണ്ടമാലകളും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ കുഞ്ഞികൃഷ്ണൻ ഓടക്കുഴലും പിടിച്ച് വേണുഗോപാലനായിട്ടാണ് നിൽക്കുന്നത്. നല്ല സന്തോഷമാവും കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ, ഈ ഭക്തന്മാരെ കൈവടിയരുതേ, അനുഗ്രഹിക്കണേ, ഭക്തി ഉണ്ടാക്കി തരണേ, നാമം ജപിക്കാൻ തോന്നിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി Narayaneeyam ദശകം തൊണ്ണൂറ്റി മൂന്ന് ശ്ലോകം മൂന്ന് മലയാള വിവർത്തനം. സ്ത്രീ ശൂദ്രാദിക്കു കഷ്ടം തവ ചരിതഗണം കേൾക്കുവാനില്ല ഭാഗ്യം, എന്നാൽ നിന്നോടടുത്തോർ ബഹുവിഷയരസേ വാണിടുന്നു ദ്വിജന്മാർ. ഏറും വിദ്യാഭിജാത്യാൽ മതമൊടു ജന മതമൊട് മതമൊടുയ ജനം നീചകർമ്മങ്ങൾ പോലും ഇത്യർത്ഥം ചെയ്തു ചിത്രം അടിയനയതുപോലെ കൊല നീ കൃപാലോ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ കുഞ്ഞികൃഷ്ണനായിട്ട് ചെറിയ ഉണ്ണിക്കണ്ണനായിട്ട് കാല് പണച്ചു വെച്ചിട്ടുണ്ട്. വേണുഗാനം പൊഴിച്ചുകൊണ്ട് നല്ല കൗതുകത്തിൽ ആ പണച്ചു വെച്ചിരിക്കണ രണ്ട് തൃപ്പാദം ഉണ്ടല്ലോ, ആ കുഞ്ഞിക്കാലുകൾ, ഏ ആ മൃദുത്വത്തോടുള്ള കുഞ്ഞിക്കാലുകൾ രണ്ടും മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ആ വേണുഗോപാലൻ നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീലകത്ത് മിന്നിത്തിളങ്ങണത് കേട്ടോ. ആ പ്രാർത്ഥനയോടുകൂടി ആ കുഞ്ഞികൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി ഉറക്ക ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Narayana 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 Hare Hare.